ചീത്താവത്തില്ല, ചീത്താവില്ല. ഇത് നമുക്ക് അരിമാവിലും ഉണ്ടാക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കിയാൽ നല്ല പഞ്ഞി പോലെ ഇരിക്കും. കൊച്ചുങ്ങൾ കഴിക്കും എത്ര വേണമെങ്കിലും.
ചക്കക്കുരു സവാള അമൃതം പൊടിയും കൂടെ ചേർന്ന് പിന്നെ വട വട ചക്കക്കുരു വേവിച്ച് പൊടിച്ചെടുത്ത് അതിനകത്ത് അമൃതം പൊടിയും പിന്നെ ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് നമ്മളെ വട ഉണ്ടാക്കുമ്പോൾ, സാധാ വട ഉണ്ടാക്കുമ്പോൾ. എന്താ
ഓ ഓ അങ്ങനെയാണ്.
എല്ലാം കൊള്ളാം. ഇത് മാങ്ങയും ചക്കക്കുരുവും ചേർത്ത് നല്ലോണം പാ പിന്നെ പയർ മൊരിപ്പിച്ചത്, ക്യാരറ്റ്, ചീര എല്ലാം ഓരോ ലെയർ, ഇല്ല, ഓരോ ലെയറായിട്ട്.
ഇത് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ക്യാരറ്റ് അവിക്കണം. ക്യാരറ്റ് അവിച്ചിട്ട് അരിമാവിൽ കൂടിയിട്ടങ്ങ് ഞെവിടണം. ഞെവിടി ഒരു ശകലം നെയ്യും കൂടെ ഇട്ട് മാറി ഷമീരത് ഞാൻ പോയി.
ആര് ബേബിയുടെ?
ഇത് അമൃതം പൊടി തന്നെ. അലുവയല്ല, കിണ്ണത്തപ്പം. കിണ്ണത്തപ്പം അമൃതം പൊടി തന്നെ. തേങ്ങാപ്പാൽ.
ഇത് പനിക്കൂർക്ക വെച്ചുണ്ടാക്കിയാണല്ലേ ഇത്?
എന്റെ ഉണ്ണിയപ്പം കഴിക്കുവാണ്.
ഗുണമുള്ളത് അതാണ് മാർക്കിൽ വരു ഇത് വരുന്നത്.
രാവിലെ പുഴിഞ്ഞാണോ?
ഉം.
കണ്ടാ പറയത്തില്ല, കണ്ടാ പറയത്തില്ല കേട്ടോ.
മാഡം, ഇത് ഇതേ മാർക്കിടാൻ വേണ്ടിയിട്ട് നമ്മുടെ സിസ്റ്റർ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. സിസ്റ്റേഴ്സ് ടേസ്റ്റ് ചെയ്ത് നോക്കി. നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന സിസ്റ്ററെ കാണാൻ വയ്യ എനിക്ക്. ടേസ്റ്റ് ചെയ്യുന്ന സിസ്റ്ററെ കാണാം. നമ്മുടെ സിസ്റ്റർ കണ്ണങ്കര സബ് സെൻ്ററിൻ്റെ സിസ്റ്റർ.
അമ്പത്താറ് നാപ്പത്തെട്ട്. ഇനി ഏതാണ്?
നമ്മുടെ പഞ്ചായത്ത് സ്റ്റാഫുകളെല്ലാം ഫുഡ് ടേസ്റ്റ് ചെയ്യാണ്.
മാങ്ങ ചമ്മന്തി.